Some media say Pakistan may join Middle East, especially Saudi, with its army serving these operating bases. Even it's untrue, would it be wise for M E to take uh, such a step? Saudi അറേബ്യയും പാകിസ്ഥാനുമായിട്ടുള്ള ആ ഒരു സെക്യൂരിറ്റി അറേഞ്ച്മെന്റിന്റെ കാര്യമാണല്ലേ പറയുന്നത്. അതെന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ കഴിഞ്ഞ രണ്ട് ലൈവിലായിട്ട് നിങ്ങൾ ചോദിക്കുന്നത് ഞാനിത് തന്നെ പറയുന്നത്. ഞാനത് പൂർണ്ണമായിട്ടും വായിച്ചിട്ടില്ല, അതിന്റെ കരാറൊന്നും വായിച്ചിട്ടില്ല. പക്ഷെ അത് വെച്ചുള്ള വാർത്തകൾ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. ആ വാർത്തകളിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഈ സൗദി അറേബ്യ ഈ ടെക്നോളജിക്കലായിട്ട് ഇപ്പൊ ഈ ഇന്ത്യയായിട്ട് മുന്നേ നടന്ന സമരങ്ങളിലും അല്ലെങ്കിൽ യുദ്ധങ്ങളിലും ഒക്കെ തന്നെ, കാർഗിലും ഒക്കെ തന്നെ ടെക്നോളജിക്കലായിട്ടോ അല്ലെങ്കിൽ ഫണ്ട് വഹിച്ചോ ഒക്കെ സൗദി സഹായം ചെയ്തിട്ടുണ്ട്. പിന്നെ സൗദിയെ സംബന്ധിച്ചോളം അവരെ വളരെ ഇൽ എക്വിപ്ഡ് ആയിട്ടുള്ള ഒരു ഫോഴ്സാണ്. കുറച്ച് എഫ് വിമാനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ അവര് ഈവൻ യമൻ ഹൂത്തികൾക്കെതിരെ വളരെ ബ്ലൈൻഡായിട്ട് കുറെ ബോംബിംഗ് ഒക്കെ നടത്തിയെന്നല്ലാതെ അവർക്കൊരു മേൽക്കൈ ഉണ്ടായില്ല. അവർ നാണം കെട്ട് നിർത്തുകയാണ് ഉണ്ടായത്. ടു ബി ഇത് ഹൂത്തികൾ ഇത്രയും വലിയ കരുത്ത് കാണിക്കാൻ കാരണം സൗദിയാണ്. സൗദിക്ക് അവരുമായിട്ട് രണ്ട് കൊല്ലത്തോളം, അത് രണ്ടര കൊല്ലം അതിൽ കൂടുതൽ അവർ യുദ്ധം ചെയ്യുകയും ബോംബ് ചെയ്യുകയും, എന്ത് നികൃഷ്ടമായ ബോംബിംഗ് ആയിരുന്നു സൗദി ചെയ്തത്. വിവാഹ സൽക്കാരത്തിന്റെ ഒക്കെയാണ് ബോംബിംഗ് ഇട്ട് തകർത്തിട്ടുള്ളത്. സ്കൂള്, ചിൽഡ്രൻ, ഇതെല്ലാവരും ഇസ്രായേലിനെ പറയുന്നു. ഇസ്രായേൽ എത്ര മര്യാദക്കാണ് അത് ചെയ്യുന്നത്. ഇസ്രായേൽ ഒരിടത്ത് ടാർഗറ്റ് ചെയ്യണമെങ്കിൽ അവിടെയാണ് അത് സാധനം വീഴുന്നത്. അല്ല ഈ സൗദി യമനിലിട്ടോണമല്ല. കൊല്ലപ്പെട്ടത് ഷിയകളായതുകൊണ്ട് ഇവിടെ ആരും അതിനെക്കുറിച്ച് ബഹളം ഉണ്ടാക്കിയിട്ടില്ല, ഇവിടെ ആരും പൊട്ടിക്കരഞ്ഞിട്ടില്ല, നിലവിളിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. വളരെ എന്താ പറയാ, മൈൻഡ്ലെസ് ബോംബിംഗ് ആണ് സൗദി യമനിൽ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബ്രൗസ് ചെയ്ത് നോക്കും, സൗദിയും കൂട്ടരും യമനിൽ നടത്തിയ ഹൂതികൾക്കെതിരെ നടത്തിയ അറ്റാക്ക്, അതിന്റെ ഒരു എന്താ പറയാ സവിശേഷതകളെ കുറിച്ചൊന്ന് പഠിച്ചു. അപ്പൊ അതാണ് സൗദിയുടെ ഒരു മൊത്തത്തിൽ. അമേരിക്കയുടെ വിമാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എയർ ഡിഫൻസ് ഒക്കെ വളരെ ഇതാണ്. പിന്നെ അവരുടെ സൈന്യം, ആ സൈന്യത്തെക്കുറിച്ച് വളരെ മോശം അഭിപ്രായമാണ്. സൗദി സൈന്യം നിങ്ങൾ ഇപ്പൊ തന്നെ ഒന്ന് അടിച്ചു നോക്കൂ, ഏതെങ്കിലും ഒരു എയിൽ അടിച്ചു നോക്കൂ ചാറ്റില്, സൗദി സൈന്യം എങ്ങനെയാണ്, അതിന്റെ ക്വാളിറ്റി, അതിനകത്തെ എഫിഷ്യൻസി, എത്ര ട്രെയിൻഡ് ആണ് എന്നൊന്ന് അടിച്ചു നോക്കൂ. ഒന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ പിന്നെ മാത്രമല്ല അവർക്ക് ആളുമില്ല. ആളെന്ന് വെച്ചാൽ അതിനായിട്ടുള്ള ആളില്ല. മിക്കവാറും ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത് കൂലിപ്പട്ടാളമാണ് ബേസിക്കലി. പാകിസ്ഥാൻ ഈ അടുത്തിടെ നിങ്ങൾ ഒരുപക്ഷെ അറിയില്ല, ഈ പാലസ്തീനികൾക്കെതിരെ യുദ്ധം ചെയ്തവരാണ്. അതായത് ഈ യാസർ അറാഫത്ത് ഹമാസ് മോഡലിലുള്ള പാലസ്തീൻ, സോ കോൾഡ് പാലസ്തീൻ ഉണ്ടല്ലോ, ഈ പാലസ്തീനികളെ കൊന്ന് കൂട്ടിയ ആർമിയാണ് പാകിസ്ഥാൻ്റെത്. Believe it or not. അന്ന് അവിടെ വർക്ക് ചെയ്യാൻ പോയവനിലെ ഒരു ആർമി ഓഫീസറായിരുന്നു ജനറൽ സിയാ ഉൾ ഹക്ക്. പിന്നീട് പാകിസ്ഥാന്റെ പ്രസിഡന്റായിട്ട് തീർന്ന, അതിനെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ ഖുറാനുമായിട്ട് ലയിപ്പിച്ചെടുത്ത വ്യക്തി, ഒരു ഒരു കമ്മ്യൂണൽ കോൺസ്റ്റിറ്റ്യൂഷൻ പാകിസ്ഥാൻ ഉണ്ടാക്കുന്നതിന് നിർണായക പങ്ക് വഹിച്ച, അഹമ്മദിയാക്കളെ അമുസ്ലിങ്ങളായിട്ട് പ്രഖ്യാപിച്ച സിയാഉൽ ഹക്ക് എന്ന് പറയുന്ന ഒരു മതവെറിയൻ, എല്ലാ അർത്ഥത്തിലും ഒരു ഔറംഗസീബ് എന്ന് അന്ന് വിളിക്കുമായിരുന്നു, ഇന്നും അതൊക്കെ തന്നെ. ആ വ്യക്തി എവിടെ പോയി? ജോർഡനിൽ പോയി. ജോർഡനിൽ പോയി ജോർഡൻ രാജാവിന്റെ അപേക്ഷ പ്രകാരം അവിടെ പോയി അവിടെ ഈ പാലസ്റ്റീനിയൻ പി എൽ ഒ എന്ന് പറയുന്ന ബ്ലാക്ക് സെപ്റ്റംബർ ഉൾപ്പെടെയുള്ള ഭീകര സംഘടന അവിടെ പിടിമുറുക്കി ആ രാജാവിനെ അട്ടിമറിച്ച് ജോർഡൻ പിടിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ പാകിസ്ഥാന്റെ സൈന്യം അവിടെ ചെന്നിട്ട് ഈ പാലസ്തീനികളെ നേരിട്ടു എന്നുള്ളതാണ്. അങ്ങനെ പാകിസ്ഥാന്റെ സൈന്യം മിക്കവാറും ഈ ഗൾഫ് രാജ്യങ്ങളിലും അവിടെ ഇവിടെയൊക്കെ പോയി കൂലിപ്പണി ചെയ്യാറുണ്ട്. പാകിസ്ഥാൻ മാത്രമേ ചെയ്യാം. ഈ നോർത്ത് കൊറിയ കണ്ടില്ലേ നിങ്ങൾ, റഷ്യക്ക് വേണ്ടി യുദ്ധം ചെയ്യാനായിട്ട് യുക്രൈന് എതിരെ പോയി അവിടെ കിടക്കുന്ന അതേപോലെ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അതാണ് യഥാർത്ഥത്തിൽ ആ സമാധാന I mean ആ പ്രതിരോധ കരാറിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ സൗദിയായിട്ടുള്ള, ഞാൻ മനസ്സിലാക്കി അങ്ങനെ. അല്ലാതെ സൗദി ഇപ്പോ നേറ്റോയുടെ ആർട്ടിക്കിൾ ഫൈവ് എന്ന് പറയുന്നത് ഒരു രാജ്യത്തിനെതിരെയുള്ള യുദ്ധം, എല്ലാവർക്കെതിരെയുള്ള യുദ്ധം എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതിരോധ കരാറാണ് ഒപ്പുവെച്ചതെന്ന് പറയുന്നുണ്ട്. പാകിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്ററും പറഞ്ഞു പിന്നല്ലാതെ എന്ന് ചോദിച്ചു എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ സൗദി പാകിസ്ഥാന്റെ കൂടെ ചേർന്ന് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുമെന്ന് ചോദിച്ചപ്പോ പിന്നല്ലാതെ എന്നാണ് പുള്ളി ചോദിച്ചത്. ഇച്ചിരി പുളിക്കും എന്നേ പറയാനുള്ളൂ. ഒന്നാമത് സൗദി അതിന് പോവില്ല, ഉറപ്പാണ്. സൗദി അതിന് പോകാനുള്ള സാധ്യത ഓൾമോസ്റ്റ് നെഗ്ലിജിബിളി ലോ ആണ്. ഏഹ് ഇനി അല്ലെങ്കിൽ സൗദിക്ക് അങ്ങനെ തോന്നിയാലും അത് പോട്ടെ. ഒന്നാമത്തെ കാര്യം, സൗദി ഒരു ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ പല ഘട്ടങ്ങളിലും ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് സൗദി. സൗദി ഇന്ത്യയായിട്ട് വളരെ നല്ല ഒരു നയതന്ത്ര ബന്ധമാണുള്ളത്. പ്രത്യേകിച്ച് അതിന്റെ ഹെഡ്സ് ഓഫ് സ്റ്റേറ്റ്സുകൾ വെച്ച് നോക്കുകയാണെങ്കിലും നല്ല ബന്ധമാണുള്ളത്. അങ്ങനെയുള്ള സൗദി ഈ പാകിസ്ഥാന് എടുത്തതിനും പിടിച്ചതിനും ഇവിടെ പഹൽഗാം ആയാലും കാശ്മീർ ആയാലും അവിടെ ഇവിടെ എല്ലാം ബഹളവും പൊട്ടിപ്പോയിട്ട് നടക്കുന്ന പാകിസ്ഥാൻ ഉണ്ടാക്കുന്ന ഈ ഡാഷ് പരിപാടികൾക്കെല്ലാം ഇന്ത്യയായിട്ട് യുദ്ധം ചെയ്യാൻ വരും, അങ്ങനെ ഒരു കരാറാണ് ഒപ്പിട്ടതെന്ന് ഞാൻ കരുതുന്നില്ല. അത്ര മണ്ടന്മാരാണോ സൗദിക്കാര്? I don't think. അത് ജിയോ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ പ്രാഗ്മാറ്റിക്കൽ റീസൺ വെച്ച് നോക്കുമ്പോൾ അതൊരിക്കലും സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. പിന്നെ ഫണ്ടൊക്കെ കൊടുക്കുമായിരിക്കും, ടെക്നോളജിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കൊടുക്കില്ല. അതിപ്പോ എല്ലാരും ചെയ്യും. ഇപ്പൊ തുർക്കി കൊടുത്തില്ലേ, അസർബൈജാൻ കൊടുത്തില്ലേ, കൊടുത്തു. അതുപോലൊക്കെ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല, അത് ആ ഒരു ബന്ധത്തെ ബാധിക്കില്ല. അല്ലാതെ പാകിസ്ഥാൻ പറയുന്നോണം ഞങ്ങളെ ആക്രമിച്ച സൗദി വരും എന്നാണെങ്കിൽ അങ്ങനെ വരാൻ ഞാൻ കരുതുന്നില്ല. ഇനിയിപ്പൊ ഞാനത് പൂർണ്ണമായിട്ടും വായിച്ചു നോക്കിയില്ല. ഇനി വായിച്ച് അങ്ങനെയാണ് എങ്കിൽ ഞാൻ ആ കരാറ് വായിക്കാന്ന് പറഞ്ഞാൽ കുറേ സാധനമുണ്ട്. ഞാൻ പൊതുവിൽ അതിന്റെ വാർത്തകൾ വായിച്ചു, ഞാൻ അതിനെക്കുറിച്ച് ബ്രൗസ് ചെയ്തു. എനിക്ക് കിട്ടിയ ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇസ്രയേലോ അങ്ങനെയൊക്കെ എന്തെങ്കിലും വരിക, അല്ലെങ്കിൽ ഇറാനോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിലുള്ള ഒരു പരമ്പരാഗതമായ ഒരു എഗ്രിമെന്റ് ആണ്. അത് നേറ്റോ മോഡൽ ആകാനുള്ള സാധ്യത കുറവാണ് എന്നാണ്. ആണെങ്കിലും ഇന്ത്യക്കെതിരെയൊക്കെ വരാനുള്ള സാധ്യത നെഗ്ലിജിബിളി ലോ ആണ്.